എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ബിഗ് ബോസ് എന്ന
ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും അവസാനത്തെ നാളുകൾ അടുത്തപ്പോൾ ഉണ്ടായ ഒരു പ്രണയമാണ് അനുമോളോട് അനീഷിന്. അനുമോൾ കാണിച്ചതും അനുമോൾ കാണിച്ച സ്നേഹവും അടുപ്പവും ഒക്കെ അങ്ങനത്തെ രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് അനീഷിന് അനുമോൾക്ക് തന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാമോ എന്നുള്ള കാര്യം ഡയറക്റ്റായിട്ട് ചോദിച്ചത്. പക്ഷേ അത് പ്രേക്ഷകർ കൂടി ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അനുമോളും അനീഷും തമ്മിലുള്ള വിവാഹം നടക്കുകയാണെങ്കിൽ രണ്ടുപേരും സന്തോഷമായിരിക്കും എന്നൊക്കെയുള്ള കമന്റുകൾ അന്നേ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു പൊതുപരിപാടിയിൽ അനീഷ് മൈജിയുടെ ഫർണിച്ചറൊക്കെ വാങ്ങാൻ വേണ്ടി എത്തിയപ്പോഴാണ് അനീഷിനോട് അനുമോളെ വിവാഹം കഴിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു പ്രണയം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അനീഷിനോട് ചോദിച്ചത്. ഇതിന് അനീഷ് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. അന്ന് ആ ഒരു ഗെയിമിന്റെ ഭാഗമായി തനിക്ക് അങ്ങനെ ഒരു പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നു. അത് സത്യസന്ധമായിരുന്നു. ആരെയും കബളിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ഗെയിമിന്റെ ഭാഗമായി അത് എടുക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചില്ല. വോട്ട് പിടിക്കാനും ശ്രമിച്ചില്ല. ഞാൻ സത്യസന്ധമായി എനിക്ക് തോന്നിയ കാര്യമാണ് അന്ന് അവിടെ ചോദിച്ചത്. മാത്രമല്ല, അനുമോൾക്ക് താല്പര്യമില്ല എന്നറിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ ഞാൻ ആ ഒരു ആഗ്രഹം പോലും പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. അവർക്ക് താല്പര്യമില്ലെങ്കിൽ ആരെയും നിർബന്ധിക്കാനൊന്നും സാധിക്കില്ല. ഇനി പുറത്തിറങ്ങിയതിന് ശേഷം ആ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാനും തനിക്ക് ഒട്ടും താല്പര്യമില്ല. നല്ല സുഹൃത്തുക്കളായി മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ താനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ അതൊരു പ്രണയമായിട്ടോ അല്ലെങ്കിൽ അനുമോളെ നിർബന്ധിക്കാനോ മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ അത് വിവാഹത്തിലേക്ക് എത്തിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അനീഷ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അനീഷിന്റെ തീരുമാനം വളരെ നല്ലതായിരുന്നുവെന്നും അനുമോളെ പോലൊരു വ്യക്തിയെ വിവാഹം കഴിക്കേണ്ട വ്യക്തിയല്ല അനീഷ് എന്നൊക്കെയുള്ള കമന്റുകളാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.